മെക്കാഡം ടാറിങ് ചെയ്ത റോഡിനടിയിൽ നിന്നും നീരുറവ. മട്ടന്നൂർ പത്തൊൻപതാം മൈലിൽ നീരുറവ കാരണം റോഡിനു നടുവിൽ വീണ്ടും വലിയ ഗർത്തം രൂപപ്പെട്ടു. ഇതേ സ്ഥലത്ത് മുൻപും പലതവണ ഉറവ കാരണം റോഡ് പൊളിഞ്ഞ് കുഴിയായിരുന്നു. ഇത് പരിഹരിച്ചു റീടാറിംഗ് ചെയ്ത ഭാഗത്താണ് വീണ്ടും കുഴി രൂപപ്പെട്ട് വെള്ളമൊഴുകുന്നത്.
റോഡിലെ കുഴി കാരണം വാഹനാപകടങ്ങൾ തുടർക്കഥയായതോടെയാണ് കഴിഞ്ഞ തവണ മഴക്കാലത്ത് തകർന്ന റോഡ് ഉറവവെള്ളം പൈപ്പിലൂടെ ഓവുചാലിലേക്ക് വിട്ട് റീടാറിംഗ് ചെയ്തത്. റീടാറിംഗിലെ അപാകത കാരണം ഇതുവഴി പോകുമ്പോൾ പലതവണ വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. തുടർന്ന് അധികം വൈകും മുന്നെയാണ് വീണ്ടും മഴക്കാലത്ത് ഇപ്പോൾ റോഡ് തകർന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ റോഡിനടിയിലെ ശക്തമായ ഉറവ കണ്ടെത്തി പൈപ്പിട്ട് വെള്ളം സമീപത്തെ ഓവുചാലിലേക്ക് വിട്ടിരുന്നു. എന്നാൽ ഈ തവണ മഴ ആരംഭിച്ചതോടെ ശക്തമായ ഉറവ വെള്ളമാണ് റോഡിലൂടെ ഒഴുകുന്നത്. പൈപ്പിലൂടെ വെള്ളം വരുന്നുണ്ടെങ്കിലും അതിലേറെ ഒഴുകുന്നത് റോഡിലൂടെയാണ്. വെള്ളം പൊന്തി റോഡിലെ ടാറിംഗ് ഇളകിയ അവസ്ഥയിലാണ്. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഇവിടെ റോഡിന്റെ ഒരു വശത്ത് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇതോടെ മറുവശത്ത് കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. ബസ്സുകൾ മത്സരോട്ടം നടത്തുന്ന പാതയാണിത്. അമിത വേഗതയിൽ എത്തുന്ന വാഹനങ്ങൾ കാരണം അപകടങ്ങൾ ഉണ്ടാകാനും സാധ്യത ഏറെയാണ്. ഇനിയെങ്കിലും ജനങ്ങൾക്ക് ദുരിതമാകാതെ റോഡ് കാര്യക്ഷമമായി അറ്റകുറ്റപ്പണി നടത്തി ഉറവ പൊന്താത്ത നിലയിലാക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. Gramika news, മട്ടന്നൂർ.